യുദ്ധം ചെയ്യുവാൻ കഴിയാതെ തേർത്തട്ടിൽ തളർന്നിരുന്നു പോയ അർജുനനെ ഉണർത്തുവാൻ ശ്രീകൃഷ്ണൻ ചൊല്ലിയ ഭഗവത്ഗീത സർവശാസ്ത്രങ്ങളും ലയിച്ചു ചേർന്നതാണ്. എല്ലാ ഉപനിഷത്തുകളും കടഞ്ഞെടുത്ത് ഭഗവത്ഗീതയിലൂടെ അർജുനനെ നിമിത്തമാക്കി ശ്രീകൃഷ്ണൻ. ഗീതോപദേശം കേട്ട് അർജുനൻ വീണ്ടും ഗാണ്ഡീവം കയ്യിലെടുത്തു. യുദ്ധസന്നദ്ധനായി എഴുന്നേറ്റു നിന്നു. അത് കണ്ട് പാണ്ഡവപക്ഷത്തിലെ മഹാരഥന്മാരെല്ലാം സന്തോഷിച്ചു. ആവേശം പൂണ്ട് സൈനികരെല്ലാം ആർത്തു വിളിക്കുവാൻ തുടങ്ങി. വാദ്യഘോഷങ്ങൾ ആകാശത്തിൽ ഉയർന്നു. അത് കേട്ട് കൗരവരും യുദ്ധാരംഭത്തെ സൂചിപ്പിച്ചുകൊണ്ട് ഘോഷങ്ങൾ മുഴക്കി. രണ്ടു സൈന്യങ്ങളും യുദ്ധത്തിന് തയ്യാറായി നിൽക്കുമ്പോൾ ദേവന്മാരും ഗന്ധർവന്മാരും യുദ്ധം കാണുവാനുള്ള ആകാംക്ഷയോടുകൂടി ആകാശത്തിൽ വന്ന് അണിനിരന്നു. ഇങ്ങനെ സംഘർഷം കൊടുമ്പിരി കൊണ്ടിരിക്കുന്ന ആ അവസരത്തിൽ യുധിഷ്ഠിരൻ പെട്ടെന്ന് കവചമെല്ലാം അഴിച്ചുവെച്ചു. അമ്പും വില്ലും ഉപേക്ഷിച്ച് തേരിൽ നിന്നുമിറങ്ങി കൗരവ സൈന്യത്തിന്റെ മധ്യത്തിലേക്ക് നടന്നു. ഈ കാഴ്ച കണ്ട് എല്ലാവരും ഒരു നിമിഷം ആശ്ചര്യപ്പെട്ടു നിന്നുപോയി.